ഇനി എങ്ങോട്ടാ വിജയകുമാർ?
കമ്പക്കെട്ട്.
കമ്പക്കെട്ട് തമിഴ്നാട്ടിലേക്കാണ്.
അതെ, തമിഴ്നാട്ടിലെ കമ്പക്കെട്ട്.
അതും ഇൻട്രസ്റ്റിംഗ് ആണ്.
അതെ. SK, ഇന്ന് ഡി.എം.കെ അവരുടെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു ആദ്യഘട്ടം. AIADMKയും അവരുടെ ആദ്യഘട്ട സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു.
തമിഴ്നാട്ടിലെ തെരഞ്ഞെടുപ്പ് ചൂട് എങ്ങനെയുണ്ട് വിജയകുമാർ? ക്ലോസ് ആയിട്ട് ഒബ്സർവ് ചെയ്തപ്പോൾ
തമിഴ്നാട് തകർക്കുകയാണ് SK. തമിഴ്നാട്ടിൽ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് BJP ഇതുവരെ ഒരു സ്ഥാനാർത്ഥിയെ പോലും അവിടെ പ്രഖ്യാപിച്ചിട്ടില്ല.
അവർക്ക് ടെൻഷൻ ഉണ്ടെന്ന് തോന്നുന്നു തമിഴ്നാട്ടിൽ.
പ്രധാനമന്ത്രി അവിടെ മത്സരിക്കും എന്നൊരു കഥ ഇപ്പോഴും അന്തരീക്ഷത്തിൽ നിൽക്കുന്നുണ്ട്.
അത് കന്യാകുമാരി വരെ തുടങ്ങിയതാ.
അതെ, പ്രധാനമന്ത്രി ആഴ്ചയിൽ 2 എന്ന മട്ടിൽ അവിടെ റാലികൾ സംഘടിപ്പിക്കുന്നുണ്ട്, റോഡ് ഷോ സംഘടിപ്പിക്കുന്നുണ്ട്. അപ്പോൾ BJP വലിയ പ്രതീക്ഷ അർപ്പിക്കുന്നുണ്ട്. അതിനിടയിലാണ് DMKയുടെ പ്രകടന പത്രിക വന്നത്. അതിലെ വാഗ്ദാനങ്ങൾ കേട്ടാൽ DMK പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് സ്റ്റാലിൻ വരുമോ എന്ന് നമുക്ക് സംശയം തോന്നുന്ന തരത്തിലാണ്. CAA നടപ്പാക്കില്ല, CAA നടപ്പാക്കില്ല, പെട്രോൾ ഡീസൽ ഗ്യാസ് വില കുറയ്ക്കും, യൂണിഫോം സിവിൽ കോഡ് അത് നടപ്പാക്കാൻ അനുവദിക്കില്ല, ഗവർണർമാരുടെ നിയമനം സംസ്ഥാനങ്ങളുടെ അനുമതിയോടുകൂടി മാത്രമേ അനുവദിക്കൂ.
മാത്രമല്ല കുറെ കാര്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
അങ്ങനെ
ഇതെല്ലാം തമിഴ്നാട്ടിൽ തീരുമാനിക്കുന്ന പോലെയാണ് അല്ലേ?
അതാണ് അതാണ് അതാണ്.
ഓക്കെ, അതാണ്.
അപ്പോൾ ആ കാഴ്ചയിലേക്ക്.
2021 മെയ് 7 ചെന്നൈ സെന്റ് ജോർജ് കോട്ടയിൽ പുതിയ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ആദ്യ ദിവസം MK Stalin തന്റെ ആദ്യ 5 ഫയലുകളിൽ ഒപ്പുവച്ചു. തമിഴ് രാഷ്ട്രീയ ചരിത്രത്തിലേക്ക് നടന്നുകയറിയ 5 ഉത്തരവുകൾ. റേഷൻ കാർഡ് ഒന്നിന് 4000 രൂപയുടെ കോവിഡ് കാല സഹായം, സ്ത്രീകൾക്ക് സിറ്റി ബസ്സുകളിൽ സൗജന്യ യാത്ര, ആവിൻ പാലിന് വിലയിൽ 3 രൂപയുടെ കുറവ്, സൗജന്യ ആരോഗ്യ ഇൻഷുറൻസ്, മുഖ്യമന്ത്രി നിങ്ങളുടെ മണ്ഡലത്തിൽ. കരുണാനിധി ക്ലാനിലെ പുതിയ നേതാവ് തന്റെ വരവറിയിച്ചത് ഈ ഉത്തരവുകൾ നടപ്പിലാക്കിക്കൊണ്ടാണ്. ഇപ്പോൾ അതിന്റെ തുടർച്ചയെന്നോണമാണ് പുതിയ പ്രഖ്യാപനങ്ങൾ. പക്ഷേ സംസ്ഥാന വിഷയങ്ങളെക്കാൾ ദേശീയ വിഷയങ്ങളാണ് പ്രകടന പത്രികയിൽ ഏറെയും. അതായത് ഇന്ത്യ മുന്നണി അധികാരത്തിലെത്തിയാൽ ആ മുന്നണിയെ നയിക്കാനോ നിയന്ത്രിക്കാനോ തനിക്ക് കഴിയുമെന്ന് സ്വന്തം ജനതയോട് വിളിച്ചു പറയുകയാണ് സ്റ്റാലിന്റെ ലക്ഷ്യം. മതേതരത്വം തകർക്കുന്ന യൂണിഫോം സിവിൽ കോഡ് നടപ്പിലാക്കില്ല, BJPയുടെ പൗരത്വ ഭേദഗതി നടപ്പിലാക്കില്ല. പക്ഷേ ശ്രീലങ്കയിൽ നിന്നും ഇന്ത്യയിലെത്തിയവർക്ക് പൗരത്വം ഉറപ്പാക്കും, GST പുനഃപരിശോധിക്കും, സാധാരണക്കാരായ വിദ്യാർത്ഥികൾക്ക് അപ്രാപ്യമാകുന്ന നീറ്റ് പരീക്ഷ നിർത്തലാക്കും, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പദ്ധതി തടയും, പാർലമെന്റിലും നിയമസഭകളിലും 33% സ്ത്രീ സംവരണം, സ്ത്രീകൾക്ക് 1000 രൂപയുടെ പ്രതിമാസ ധനസഹായം. തീരുന്നില്ല സ്റ്റാലിന്റെ ഗ്യാരണ്ടികൾ. വിദ്യാർത്ഥികൾക്ക് പ്രതിമാസം 1 GB സൗജന്യ ഇന്റർനെറ്റ് ഫോൺ കണക്ഷൻ, കർഷകർ, വൃദ്ധർ, യുവാക്കൾ തുടങ്ങി ഓരോ ജനവിഭാഗങ്ങളെയും പ്രത്യേകം പരിഗണിക്കുന്ന വാഗ്ദാനങ്ങൾ. അധികാരത്തിലെത്തിയാൽ ഇന്ത്യ മുഴുവൻ നടപ്പിലാക്കുന്ന പദ്ധതികളുടെ രേഖ ഒരു സംസ്ഥാന പാർട്ടി പുറത്തിറക്കിയിരിക്കുന്നു. ഇതുവരെ നടപ്പിലാക്കിയ പദ്ധതികളുടെ പിൻബലം കൂടി ചേർത്തുവച്ചാണ് ഇക്കുറി സ്റ്റാലിനും DMKയും വോട്ട് തേടുന്നത്.
മൂന്ന് തരത്തിലാണ് സ്റ്റാലിൻ ഇപ്പോൾ ശ്രദ്ധേയനാകുന്നത്. ദേശീയ തലത്തിൽ രൂപീകരിച്ച ഇന്ത്യ മുന്നണി അതിന്റെ പൂർണ്ണ അർത്ഥത്തിൽ പൂർണ്ണ രൂപത്തിൽ നടപ്പിലാക്കിയ ഒരേ ഒരു സംസ്ഥാനം. അപ്രമാദിത്തമുണ്ടായിട്ടും പുതുച്ചേരി അടക്കം ആകെയുള്ള 40 സീറ്റുകളിൽ 21-ൽ മാത്രം മത്സരിച്ച മറ്റു സീറ്റുകൾ ഘടകകക്ഷികൾക്ക് വിട്ടുനൽകിയ പാർട്ടിയുടെ തലവൻ. സ്വന്തം മുന്നണിക്ക് മറ്റു സംസ്ഥാനങ്ങളിൽ സ്ഥാനാർത്ഥികളെപ്പോലും നിശ്ചയിക്കാൻ കഴിയാതെ നിൽക്കുമ്പോൾ ദേശീയ കാഴ്ചപ്പാടോടെ ഒരു പ്രകടന പത്രിക പുറത്തിറക്കിയ നേതാവ്. മുന്നണി അധികാരത്തിലെത്തിയാൽ കിങ് ആയില്ല എങ്കിലും കിങ് മേക്കറെങ്കിലും ആകാനാണ് സ്റ്റാലിന്റെ ശ്രമം എന്നുറപ്പ്. Election desk, 24.
Jikumar, Geethu ഗോപനെ ഒരു സ്വകാര്യ പ്രശ്നം അയച്ചിരിക്കുന്നു. നമ്മുടെ ഒരു ഇന്റേൺഷിപ്പ് കൊടുക്കണം. നമ്മുടെ HR, അങ്ങനെയുള്ള ആളുകളൊക്കെ നമ്മുടെ HR-ലേക്ക് വേണം നിങ്ങൾ കത്തയക്കാൻ. യൂട്യൂബിൽ നിങ്ങൾ അയച്ചു കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. ഈ HR-ന്റെ അഡ്രസ്സൊക്കെ തിരക്കി പിടിച്ച് വെബ്സൈറ്റിൽ പോയാൽ മതി, കിട്ടും. നിങ്ങൾ അവിടേക്ക് അയക്കുക.